Hi guys, ചില കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആഹ് എൻ്റെ ലൈഫിൽ ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ മുസ്ലിമായിട്ടാണ്. എൻ്റെ ലൈഫിലൊരു ഒരു ഒരു ബിഗ് ട്രാജഡി എനിക്ക് സംഭവിക്കുകയും ആഹ് എൻ്റെ ഫാമിലി തന്നെ ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് വളരെ ചെറിയ പ്രായത്തിലുണ്ടാകുകയും അതിൻ്റെ ബേസ് ചെയ്തിട്ട് ഞാൻ നാട് വിടുകയും ചെയ്തതാണ്. ആം, ആ സമയത്ത് ഇടക്ക് എന്താ പറയുക, എൻ്റെ പാരൻസിനോടും അല്ലെങ്കിൽ ഞാൻ ഞാൻ വളർന്ന സാഹചര്യത്തോടും എനിക്ക് ഭയങ്കര വെറുപ്പായിരുന്നു, കഠിനമായ വെറുപ്പും. പിന്നെ എൻ്റെ ഫാമിലിയിൽ ഒരാളും ആ, ഞാനായിട്ട് ഒരു കാലത്തും മരണം വരെ ആ, ഞാനായിട്ടൊരു അടുക്കാൻ പാടില്ല, ഒരു രീതിയിലും അവരോട് യാതൊരു കോണ്ടാക്ട് ചെയ്യാനും പാടില്ല എന്നുള്ളൊരു തോട്ട് എനിക്ക് അന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ, ഞാൻ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു. പിന്നീട് കുറച്ച് കാലം ഞാൻ ക്രിസ്ത്യനായിട്ട് ജീവിച്ചു. അതിനുശേഷം എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതായത് ഞാൻ വിശ്വസിച്ച ഒരു മതമുണ്ടല്ലോ, മുസ്ലിം മതം. സോ അത് തന്നെയാണ് കറക്റ്റായിട്ടുള്ള മതം എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ഉടനെ ഞാൻ വീണ്ടും പഴയ പോലെ തന്നെ മുസ്ലിമായി ജീവിക്കാൻ തുടങ്ങി. പക്ഷെ അത് ഞാൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ, കുറച്ചു കാലം ഞാൻ ക്രിസ്ത്യാനി ആയിരുന്നെങ്കിലും പിന്നീട് ഞാൻ വീണ്ടും ആ, മുസ്ലിമിലോട്ട് തന്നെ തിരിച്ചു തിരിച്ചു വന്നു. സോ എനിക്കത് കറക്റ്റായിട്ടുള്ളൊരു മതമായിട്ട് തോന്നി. ആ, ഞാൻ കുഞ്ഞിലേ പഠിച്ചത് മുസ്ലിമായിട്ടാണ്. എൻ്റെ പ്രായത്തിൻ്റെ അടുത്തായിട്ടോ അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്നുണ്ടായ അനുഭവങ്ങളോ ആ, ഒക്കെ കൊണ്ടായിരിക്കും ചിലപ്പോൾ ആ ഒരു മതം ഞാൻ വെറുത്തു പോയത്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം കിട്ടുന്നതും ആ, നമ്മുടെ വളരെ മോശ സമയത്ത് നമുക്ക് ആശ്വാസം കിട്ടുന്നതൊക്കെ ആ, ഇസ്ലാം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാനത് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ തിരിച്ച് വീണ്ടും മുസ്ലിമായത്. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ പറയുന്നത് നീ ഫ്രോഡാണ്, അങ്ങനെയാണ്, നീ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞത്. അതെ, ഞാൻ ക്രിസ്ത്യാനി ആയിരുന്നു. ഞാൻ കുഞ്ഞിലെ മുതൽ മുസ്ലിം ആയിരുന്നു. അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഞാൻ ക്രിസ്ത്യാനിയായി. വീണ്ടും ഞാൻ എൻ്റെ പഴയ മതത്തിലോട്ട് മുസ്ലിമിലോട്ട് വന്നതാണ്. ഇനി ഡ്രാമയാണ്, ക്രിയേഷൻ ചെയ്യാണ്, മാന്താനും ചൊറിയാൻ ആരും വരണ്ട. ഇത് ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാം, അവരെ ഇഷ്ടപ്രകാരം ജീവിക്കാം. ഇത് ജനാധിപത്യ രാഷ്ട്രമാണ്. ആർക്കും അവരെ ഏ- ഇഷ്ടപ്പെട്ട മതത്തിൽ ജീവിക്കാം, ഇഷ്ടപ്പെട്ട വിശ്വാസം സ്വീകരിക്കാം. അത് അവരവരുടെ ഇഷ്ടമാണ്. ഞാൻ കുഞ്ഞിലേ ജനിച്ചതും വളർന്നതൊക്കെ മുസ്ലിമായിട്ടാണ്. പിന്നീട് ഞാൻ ഇടയ്ക്ക് ക്രിസ്ത്യാനിയായി. അപ്പോൾ എനിക്കില്ല, എൻ്റെ പഴയ മതം തന്നെയാണ് കറക്റ്റെന്ന് തോന്നിയപ്പോൾ ഞാൻ അതിലോട്ട് തന്നെ വന്നു. അത് എൻ്റേതായ തീരുമാനമാണ്. അപ്പം അതിലാരും ഇനി ചൊറിയാനും മാന്താനൊന്നും വരണ്ട. സോ ഈ ഒരു കാര്യം ക്ലിയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ അത് ഞാൻ ഇപ്പോൾ ക്ലിയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് കാണാം. ടാറ്റാ, ബൈ.